എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചവൻ. നിങ്ങളുടെ ആദ്യശ്വാസത്തിൽ ഞാൻ തന്നെയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ വസിക്കുന്നു. നിങ്ങൾ നടക്കുന്നത് ഞാൻ നോക്കുന്നു. നിങ്ങൾ കരയുന്നത് ഞാൻ കേൾക്കുന്നു. നിങ്ങളുടെ കണ്ണുനീർ ഞാൻ എണ്ണുന്നു. നിനക്ക് ഇപ്പോൾ കഷ്ടകാലമാകാം, എന്റെ മകനെ, എന്റെ മകളെ. പക്ഷേ ഓർക്കൂ, ഞാൻ നിന്നെ ഒരുക്കുകയാണ്. നീ ഇപ്പോൾ കാണുന്നത് വേദനയായിരിക്കും, നഷ്ടമായിരിക്കും, ഇരുളായിരിക്കും. പക്ഷേ അതിന്റെ അകത്ത് ഞാൻ എഴുതുന്നൊരു പുതിയ കഥയുണ്ട്. ഞാൻ രൂപപ്പെടുത്തുന്നൊരു പുതിയ നീയുണ്ട്. നിന്റെ ജീവിതം ഇപ്പോൾ ചൂടുള്ള മണ്ണുപോലെ തോന്നാമല്ലോ, മൃദുവും രൂപം നഷ്ടപ്പെട്ടതുമായ. എന്നാൽ ആ മണ്ണ് എന്റെ കൈകളിൽ പെടുമ്പോൾ ഞാൻ അതിനെ മനോഹരമായൊരു പാത്രമാക്കുന്നു. മണ്ണ് പൊടിയില്ലാതെ പാത്രമാകില്ല, തീയിൽ കെട്ടുപോകാതെ അതു ശക്തിയുള്ളതാകില്ല. അതുപോലെ നിനക്ക് കഷ്ടം വന്നില്ലെങ്കിൽ നീ പക്വതയുള്ളവനാവില്ല. നീ എന്നെ ചോദിക്കാം, പ്രഭുവേ, എന്തിനാണ് എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ പിന്തുടരുന്നു, പിന്നെന്തിനാണ് ഈ ദുഃഖം? മകനെ, എനിക്ക് പറയട്ടെ, നിനക്ക് വേദന വരുന്നത് ശിക്ഷയായി അല്ല, പരിഷ്കാരമായി. ഞാൻ നിന്നെ ശിക്ഷിക്കാൻ അല്ല, തീർത്തെടുക്കാൻ അനുവദിക്കുന്നു. ഞാൻ നിനക്കുള്ളിൽ ഒരു ദീപം കത്തിക്കുന്നു, അതിന്റെ വെളിച്ചം ഇരുട്ടിൽ മാത്രമേ തെളിയൂ. നീ ഇപ്പോൾ കരയുന്നത് ഞാൻ കാണുന്നു. ആ കണ്ണുനീർ വെറുതെയല്ല, അത് നിന്റെ ആത്മാവിനെ കഴുകുന്നു. നീ കരയുന്നപ്പോൾ എന്റെ ഹൃദയം നിനക്കൊപ്പം കരയുന്നു. നീ നിശബ്ദമായി വേദനിക്കുന്നപ്പോൾ ഞാൻ നിന്റെ വേദനയുടെ ശബ്ദം കേൾക്കുന്നു. നീ വിറച്ചു നിൽക്കുന്ന നിമിഷങ്ങളിൽ ഞാൻ നിന്റെ പിന്നിൽ നിൽക്കുന്നുണ്ട്, കൈനീട്ടി നിന്നെ ഉയർത്താൻ. എന്റെ മകനെ, ജീവിതത്തിൽ വേദന വരുന്നത് നാശം കൊണ്ടല്ല, നിർമ്മിതിക്കായാണ്. ഞാൻ ഒരു വിത്തിനെ നിലത്തിടുമ്പോൾ അതു ആദ്യം പൊട്ടിപ്പോകുന്നു, പൊടിപോലെ ചിതറുന്നു. പക്ഷേ അതിനുള്ളിൽ നിന്നാണ് പുതിയ ജീവൻ പൊന്തിവരുന്നത്. നീ ഇപ്പോൾ പൊട്ടിപ്പോകുന്നുവെന്ന് തോന്നുന്നുണ്ടോ? നിനക്കു ചുറ്റും ചിതറുന്നതായി തോന്നുന്നുണ്ടോ? ഭയപ്പെടേണ്ട, നിന്നിൽ നിന്നാണ് ഞാൻ ഒരു പുതുജീവൻ വളർത്തുന്നത്. നിന്റെ കണ്ണുകൾ ഇപ്പോൾ കാണുന്നത് ദുഃഖമാണ്, പക്ഷേ എന്റെ കണ്ണുകൾ കാണുന്നത് നിന്റെ ഭാവിയിലാണ്. നീ ഒരിക്കൽ ഈ കാലം പിന്നോട്ട് നോക്കുമ്പോൾ നീ പറയും, എന്റെ ദൈവം എന്നെ ഒരിക്കലും വിട്ടില്ല. ഇപ്പോൾ നീ കാണുന്ന കഠിനയുടെ പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. ഓരോ വേദനയും ഞാൻ നിനക്കായി തിരഞ്ഞെടുക്കുന്നു, നിന്റെ ആത്മാവിനെ തിളക്കമുള്ളതാക്കാൻ. നീ പറയാം, ഞാൻ തളർന്നിരിക്കുന്നു, എനിക്കാവില്ല. പക്ഷേ ഞാൻ പറയുന്നു, നീ കഴിയും, കാരണം ഞാൻ നിന്നിൽ ഇരിക്കുന്നു. നീ ബലഹീനനായാലും എന്റെ ശക്തി നിനക്കുള്ളിൽ തെളിയും. നീ വീണുപോയാലും ഞാൻ നിന്നെ പിടിച്ചു ഉയർത്തും. നീ ദുഃഖത്താൽ തളർന്നാലും എന്റെ കരം നിന്റെ ഹൃദയത്തിന് മേൽ വയ്ക്കും.
മകനെ, നീ കാണുന്ന വഴി ഇപ്പോൾ ഇരുട്ടിലാണ്. നീക്ക് ദിശ കാണാത്തതുപോലെ തോന്നുന്നു. പക്ഷേ നീ എടുക്കുന്ന ഓരോ പാടും ഞാൻ കാണുന്നു. നീ കാണാത്ത വഴികൾ ഞാൻ അറിയുന്നു. നീ കരുതുന്നത് നീ വഴിതെറ്റിയെന്നാണെങ്കിലും നീ ഇപ്പോഴും എന്റെ പദ്ധതിയിലാണെന്ന് ഞാൻ ഉറപ്പായി പറയുന്നു. നീ എന്റെ കൈകളിൽ ഉണ്ട്. നീ ഒരിക്കൽ പ്രാർത്ഥിച്ചു, ദൈവമേ, എന്നെ ഉപയോഗിക്കണമേ. ഞാൻ ആ പ്രാർത്ഥന കേട്ടു. ഇപ്പോൾ ഞാൻ നിന്നെ ഉപയോഗിക്കാൻ മുമ്പായി ഒരുക്കുകയാണ്. നീ ഒരിക്കൽ മറ്റുള്ളവർക്ക് ആശ്വാസമാകട്ടെ എന്നാണോ നീ ആഗ്രഹിച്ചത്? ഇപ്പോൾ നീ അനുഭവിക്കുന്ന വേദനയിലൂടെ നീ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ പഠിക്കുന്നു. നീ ഇപ്പോൾ പൊരുതുന്നത് നാളെ ഒരാളുടെ കരങ്ങളിൽ പ്രതീക്ഷയായി മാറാനാണ്. മകനെ, നീ ഇപ്പോൾ കാണുന്ന അടച്ച കവാടങ്ങൾ, അത് നിന്റെ വഴി അവസാനിച്ചതല്ല. ചിലപ്പോൾ ഞാൻ താക്കോൽ നിനക്ക് കൊടുക്കാതെ വാതിൽ അടയ്ക്കും, കാരണം ഞാൻ ആ വാതിലിനപ്പുറം അപകടം കാണുന്നു. നീ കരുതുന്നത് നഷ്ടമാണെങ്കിലും അത് രക്ഷയാണ്. നീ കാണുന്നത് തടസ്സമാണെങ്കിലും അത് എന്റെ സംരക്ഷണമാണ്. നിന്റെ ജീവിതം എപ്പോഴും മഞ്ഞുമൂടിയ ആകാശം പോലെയായിരിക്കില്ല. ഞാൻ സൂര്യനെ എഴുന്നേൽപ്പിക്കും. നീ കരയുന്ന രാത്രികൾ പിന്നിട്ടു ഒരു രാവിലെ നീ ഉണർന്നിട്ട് കാണും, വേദന പോയിരിക്കുന്നു, ഭയം മാറിയിരിക്കുന്നു, ഹൃദയം സമാധാനത്തിലേക്ക് മടങ്ങിയിരിക്കുന്നു. ആ ദിവസത്തെ നീ കാണുമ്പോൾ നീ മനസ്സിലാക്കും, ഈ വേദന വൃഥയല്ലായിരുന്നു എന്ന്. എന്റെ മകളെ, നീ നിന്റെ കണ്ണീരിൽ നിന്ന് നിന്നെ കാണുന്നുണ്ടോ? പക്ഷേ ഞാൻ നിന്റെ കണ്ണീരിന് പുറം കാണുന്നു. നീ ഇപ്പോൾ പാടുപെടുമ്പോൾ ഞാൻ നിന്റെ വേരുകൾ ആഴത്തിൽ നട്ടുകൊണ്ടിരിക്കുന്നു. ചൂടുള്ള സൂര്യനും കാറ്റും മഴയും നിന്നെ വേദനിപ്പിക്കും, പക്ഷേ അതേ നീളമുള്ള വേരുകൾ നിന്നെ ഉറച്ചതാക്കും. നീ ഇപ്പോൾ ഉറച്ചതാകുകയാണ്. നീക്കിയിടുന്ന ഓരോ വേദനയും നിനക്ക് ഭാവിയിൽ പ്രതിഫലമായി കിട്ടും. മകനെ, നീ ഒരിക്കലും ഒറ്റയായിട്ടില്ല. നീ ആ ഇരുട്ടിൽ ഇരുന്നു കൊണ്ട് ദൈവമേ, നീ എവിടെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിന്റെ സമീപം ഇരുന്നു നിന്റെ കൈ പിടിച്ചിരിക്കുന്നു. നീ എന്റെ ശബ്ദം കേൾക്കാതിരിക്കും, പക്ഷേ ഞാൻ മൗനത്തിൽ നിന്റെ ഹൃദയത്തോട് പറയുന്നുണ്ട്, മകനെ, ഭയപ്പെടേണ്ട, ഞാൻ ഇവിടെയുണ്ട്. നീ ഇപ്പോൾ കരുതുന്നത് എന്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നില്ല, പക്ഷേ എന്റെ ബേബി, നിന്റെ ഓരോ ശ്വാസത്തിലും ഞാൻ ഉണ്ട്. ഞാൻ വൈകുന്നതല്ല, ഞാൻ ഒരുക്കുകയാണ്. ഞാൻ തീർത്താൽ അത് പൂർണ്ണമായിരിക്കും. നിന്റെ സമയത്തിൽ അല്ല, എന്റെ സമയത്തിലാണ് അത്ഭുതങ്ങൾ വരുന്നത്. നീ അത്യന്തം നിസ്സഹായനായി തോന്നുന്ന ആ നിമിഷം തന്നെ എന്റെ കരുണാ നദി നിന്റെ മേൽ ഒഴുകുന്നു. നീ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രഭുവേ, എനിക്ക് ഒന്നും അവശേഷിക്കുന്നില്ല. അതാണ് ഞാൻ കാത്തിരുന്നത്. നീ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പോഴാണ് ഞാൻ നിറയുന്നത്. നീ സ്വയം പൊഴിയുമ്പോൾ മാത്രമേ എന്റെ കൃപ നിനക്കുള്ളിൽ നിറയുകയുള്ളൂ. നീ മറ്റുള്ളവരെ നോക്കി വിഷമിക്കരുത്.
ഞാൻ നിനക്കായി തിരഞ്ഞെടുത്ത വഴിയാണ് നിന്റെ വഴി. അതൊരു വഴിയാണ് ആരും കടക്കാത്തത്. അത് എന്റെ വിരലുകൾ തീർത്ത വഴിയാണ്. അതിനാൽ നീ ഒരിക്കലും തോൽവിയെ പേടിക്കരുത്, ഒരിക്കലും ഒറ്റപ്പെട്ടതെന്ന് തോന്നരുത്. ഞാൻ നിനക്കൊപ്പം നടക്കുന്നു, ഞാൻ നിന്റെ മുന്നിൽ പോകുന്നു, ഞാൻ നിന്റെ പിന്നിൽ നിന്നെ കാക്കുന്നു. നിന്റെ വേദനയിലൂടെ ഞാൻ നിനക്ക് സഹാനുഭൂതി പഠിപ്പിക്കുന്നു. നിന്റെ നഷ്ടങ്ങളിലൂടെ ഞാൻ നിനക്ക് സഹനം കൊടുക്കുന്നു. നിന്റെ മൗനത്തിലൂടെ ഞാൻ നിനക്ക് വിനയം പഠിപ്പിക്കുന്നു. നിന്റെ അകത്തളങ്ങളിൽ ഞാൻ തീർത്തുകൊണ്ടിരിക്കുന്ന കൃപയുടെ രൂപം നീ ഇപ്പോൾ കാണുന്നില്ല, പക്ഷേ ഒരിക്കൽ അതിനെ നീ കാണും, അതിനെ ലോകം കാണും. നീ ഇപ്പോൾ ചോരയും കണ്ണുനീരും ചേർന്ന വഴിയിലാണെങ്കിൽ അതിനപ്പുറം ആകാശം നീലമാകുന്നുണ്ട്. നിനക്ക് ഇപ്പോൾ തോന്നുന്ന ഈ ഇരുട്ട്, അതിൽ നിന്നാണ് പുതിയ പ്രഭാതം പൊങ്ങുന്നത്. നിന്റെ വേദനയുടെ മണ്ണിൽ നിന്നാണ് വിളവ് വളരുന്നത്. നീ വിങ്ങി കരയുമ്പോഴും നീ ക്ഷീണിച്ചു പോകുമ്പോഴും ഞാൻ പറയുന്നത് കേൾക്കൂ, ഇത് അവസാനമല്ല. ഞാൻ തുടങ്ങുമ്പോൾ പൂർണ്ണമാക്കാതെ ഞാൻ അവസാനിപ്പിക്കില്ല. ഞാൻ തുടങ്ങി നിന്ന ജീവിതം ഞാൻ തന്നെ പൂർത്തിയാക്കും. അതുകൊണ്ട് നിന്റെ ഹൃദയം ഉറപ്പാക്കൂ. നീ നഷ്ടപ്പെടുന്നത് ഞാൻ തിരിച്ചു കൊടുക്കും. നീ കെട്ടുപോകുന്നത് ഞാൻ പുതുക്കും. നീ പൊടിയാകുന്നത് ഞാൻ പുനരുപജീവിപ്പിക്കും. മകനെ, നീക്കിയിരുന്ന ഓരോ ദുഃഖവും നിന്റെ ഭാവിയുടെ ഒരു അടിത്തറയാണ്. നിന്റെ ഓരോ കണ്ണുനീരും സ്വർഗത്തിൽ ഒരു പുഷ്പമായി വിരിയുന്നു. നിന്റെ വേദന ഒരു ബലി, നിന്റെ സഹനം ഒരു ഗാനം. ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്, ഞാൻ എഴുതുന്നുണ്ട്. നിന്റെ കഥ എന്റെ കയ്യിലാണ്. നിനക്ക് തോന്നുന്ന ദൂരത്തിൽ പോലും ഞാൻ സമീപം തന്നെ. നീ നിന്നെ നഷ്ടപ്പെട്ടവനെന്നു കരുതുമ്പോൾ ഞാൻ നിന്നിൽ ജീവിക്കുന്നു. നീ പറഞ്ഞാൽ മാത്രം കേൾക്കൂ, യേശുവേ, എന്നെ പിടിക്കൂ, ഞാൻ നിന്റെ ഹൃദയം പിടിച്ചിരിക്കും, ഞാൻ വിട്ടുപോകില്ല. നിനക്ക് ഇപ്പോൾ കഷ്ടകാലമാകാം, പക്ഷേ നീ പൊരുതുകയാണ് എന്നല്ല, ഞാൻ നിന്നെ രൂപപ്പെടുത്തുകയാണ്. നീ എന്ന പാത്രം ഇപ്പോൾ തീയിൽ കെട്ടിയിരിക്കുകയാണ്. തീ കത്തിക്കും, ചൂടാക്കും, പക്ഷേ അതിനുശേഷം ആ പാത്രം പൊളിയില്ല. അതുപോലെ നീയും ഇനി പൊളിയില്ല. നിന്റെ ആത്മാവ് ഇപ്പോൾ ശക്തിയാകുകയാണ്, നിന്റെ ഹൃദയം ഇപ്പോൾ ഉറച്ചതാകുകയാണ്. മകനെ, ഒരിക്കൽ നീ ഈ വേദനയെ പാടി പറയുമെന്നും ഞാൻ അറിയുന്നു. നീ പറയും, പ്രഭുവേ, ആ കാലം എനിക്ക് വേദനയായിരുന്നു, പക്ഷേ അതിൽ നിന്നാണ് ഞാൻ നിന്റെ മുഖം കണ്ടത്. നീ നിന്റെ മുറിവുകളെ നോക്കി പറയും, ഇവ എന്റെ ദൈവത്തിന്റെ അടയാളങ്ങളാണ്. നീ ഇപ്പോൾ കരുതുന്നത് തോൽവി ആണെങ്കിലും അതാണ് എന്റെ വിജയത്തിന്റെ തുടക്കം. നീ ഇപ്പോൾ അടർന്നു വീണുപോകുന്നതാണ്, പക്ഷേ അതാണ് എന്റെ കൈ നിനക്ക് താഴെ പിടിക്കുന്ന നിമിഷം. നീ ഇപ്പോൾ ഇരുളിൽ, പക്ഷേ ഞാൻ നേരെ മുന്നിലൊരു വെളിച്ചം തെളിയിച്ചിരിക്കുന്നു. മകനെ, നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല. നീ പാപത്തിലായാലും വേദനയിലായാലും അന്ധകാരത്തിലായാലും ഞാൻ നിന്നെ വിട്ടുപോകില്ല. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു. ഞാൻ നിന്നെ സ്നേഹിച്ചു. ഞാൻ നിന്നെ ശാശ്വതത്തിനായി ഒരുക്കുന്നു.
നിനക്ക് ഇപ്പോൾ കഷ്ടകാലമാകാം, പക്ഷേ ദൈവം നിന്നെ ഒരുക്കുന്നു. നീ ഇപ്പോൾ കരയുന്നു, പക്ഷേ നാളെ നീ മറ്റൊരാളെ ആശ്വസിപ്പിക്കും. നീ ഇപ്പോൾ പൊരുതുന്നു, പക്ഷേ നാളെ നീ മറ്റൊരാളെ ശക്തനാക്കും. നീ ഇപ്പോൾ മൗനത്തിൽ നടക്കുന്നു, പക്ഷേ നാളെ നീ സാക്ഷിയായി സംസാരിക്കും. എന്റെ മകനെ, എന്റെ മകളെ, ഭയപ്പെടേണ്ട. ഞാൻ നിന്നെ പൂർണ്ണമാക്കും വരെ ഞാൻ നിന്നെ വിട്ടുപോകില്ല. ഞാൻ നിന്നെ രൂപപ്പെടുത്തും, ഞാൻ നിന്നെ ഉയർത്തും, ഞാൻ നിന്നെ തിളക്കമാക്കും. നീ എന്നെ വിശ്വസിക്കൂ, പിന്നെ നീ കാണും, കഷ്ടകാലം അവസാനിക്കുന്ന ദിവസം നീ പുതുജീവിതത്തോടെ എഴുന്നേൽക്കുന്നത്. ഞാൻ നിന്നെ ഒരിക്കലും വിടുകയില്ല. ഞാൻ നിന്നെ എന്നും സ്നേഹിക്കും. ഞാൻ നിന്നെ ഇപ്പോൾ തന്നെ ഒരുക്കുന്നു, നിന്റെ കണ്ണുനീർ മുത്താകുന്ന ദിവസത്തിനായി, നിന്റെ വേദന പ്രഭയായി മാറുന്ന ദിവസത്തിനായി, നിന്റെ ജീവിതം എന്റെ സാക്ഷിയായി തെളിയുന്ന ദിവസത്തിനായി. എന്റെ മകനെ, എന്റെ മകളെ, ഓർക്കൂ, നിനക്ക് ഇപ്പോൾ കഷ്ടകാലമാകാം, പക്ഷേ ദൈവം നിന്നെ ഒരുക്കുന്നു. എന്റെ പ്രിയപ്പെട്ട മകനെ, നീ പറയാം, പ്രഭുവേ, എത്ര കാലം കൂടി ഞാൻ ഇങ്ങനെ സഹിക്കണം? ഞാൻ കേൾക്കുന്നു, മകനെ. ഞാൻ നിന്റെ മനസ്സിലെ ആ ഉച്ചരിക്കാത്ത വാക്കുകളും കേൾക്കുന്നു. നീ പറയാത്ത വേദനകളും ഞാൻ കാണുന്നു. നീ രാത്രിയിൽ കിടക്കയിൽ തലയണയിൽ മുഖം മറച്ചു കരയുമ്പോൾ ഞാൻ നിന്റെ കയ്യിൽ കൈവയ്ക്കുന്നുണ്ട്. നീ അറിയാതെ തന്നെ ഞാൻ നിന്റെ കണ്ണുനീർ തുടയ്ക്കുന്നു. നിന്റെ ഹൃദയം ഇപ്പോൾ മുറിവുകളാലാണ് നിറഞ്ഞത്. നീ ചോദിക്കുന്നു, ദൈവമേ, എനിക്കിത് വേണ്ടിയിരുന്നോ? മകനെ, നീ ഇപ്പോൾ വേദനയിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്റെ ഉള്ളിൽ ഒരു ശക്തി വളർത്തുകയാണ്. മൃദുവായ പുഷ്പം കടുത്ത കാറ്റിനെ കണ്ടാൽ വിറയ്ക്കും, പക്ഷേ ആ കാറ്റ് തന്നെയാണ് അതിനെ ദൃഢമാക്കുന്നത്. അതുപോലെ നീയുമാണ്. ഈ കാറ്റുകൾ, ഈ പരീക്ഷണങ്ങൾ നിന്നെ ദൃഢമാക്കുകയാണ്. ഞാൻ നിന്നെ പൊടിക്കാൻ അല്ല, ശക്തമാക്കാൻ ആണ് ഇതെല്ലാം. നീ ഇപ്പോൾ കാണുന്ന നഷ്ടങ്ങൾ, അതെ, അത് വേദനിപ്പിക്കുന്നു. പക്ഷേ നീ കാണാത്തതെന്താണെന്ന് ഞാൻ പറയട്ടെ, അവയുടെ പിറകിൽ ഞാൻ ഒരുക്കുന്ന നിറവേറ്റം. നിന്റെ വേദനയുടെ മണ്ണിൽ ഞാൻ പുതിയ വിത്തുകൾ വിതറുകയാണ്. അവ വളരും, പൂക്കും, നിനക്കായി ഫലങ്ങൾ തരുകയും ചെയ്യും. നിനക്കത് ഇപ്പോൾ കാണുന്നില്ല, പക്ഷേ ഞാൻ അത് കാണുന്നു. നിന്റെ ജീവിതം ഇപ്പോൾ മൗനത്തിന്റെ കുന്നിൽ കയറിയിരിക്കുന്നതാണ്. നീക്ക് ആരും കേൾക്കുന്നില്ലെന്ന് തോന്നുന്നു, ആരും മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷേ മകനെ, ഞാൻ കേൾക്കുന്നു, ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നിന്നെ നിന്റെ സ്വന്തം ശ്വാസത്തേക്കാൾ അടുത്ത് അറിയുന്നു. നീക്കുന്നത് ഓരോ ശ്വാസവും എനിക്കറിയാം. ഞാൻ നിന്നെ ഒരിക്കലും ഒറ്റയ്ക്ക് വിടില്ലെന്ന് പറഞ്ഞല്ലോ. അതിനാൽ ഭയപ്പെടേണ്ട.
നീ പാഠങ്ങൾ പഠിക്കുകയാണ് ഇപ്പോൾ, കാണാൻ കഴിയാത്ത, പക്ഷേ ആത്മാവിൽ തീരാത്ത പാഠങ്ങൾ. അവ നിനക്ക് ഭാവിയിൽ ജീവിതത്തെ ഭയമില്ലാതെ നേരിടാനുള്ള ധൈര്യം നൽകും. നീ ഇന്നലെ തളർന്നുവെങ്കിലും നാളെ നീ ശക്തിയോടെ എഴുന്നേൽക്കും. ഞാൻ നിന്നെ വീഴാൻ അനുവദിച്ചാലും നിലത്ത് തന്നെ കിടത്തില്ല, ഞാൻ കൈ നീട്ടി നിന്നെ ഉയർത്തും. മകനെ, എത്രയോ തവണ നീ വിചാരിച്ചു, ദൈവം എന്നെ മറന്നോ? ഇല്ല മകനെ, ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. അമ്മ തന്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ഞാൻ നിന്റെ പേരെ എന്റെ കരങ്ങളിൽ എഴുതിയിരിക്കുന്നു. നിന്റെ കണ്ണുനീർ സ്വർഗത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നീ വിങ്ങിക്കരയുന്ന ഓരോ നിമിഷവും സ്വർഗം നിന്റെ പേരിൽ നിശ്ചലമാവുന്നു. നീ ഇപ്പോൾ കാണുന്നത് നാശം പോലെ തോന്നുന്നു. പക്ഷേ ഞാൻ കാണുന്നത് ആ നാശത്തിന്റെ മണ്ണിൽ നിന്നുള്ള പുതിയ പിറവി. ഒരു വിത്ത് നിലത്ത് വീഴുമ്പോൾ അത് ചിതറുന്നു, പക്ഷേ അതിന്റെ അകത്ത് ജീവൻ ഒളിഞ്ഞിരിക്കുന്നു. അതുപോലെ നീയുമാണ്. നീ ഇപ്പോൾ തകർന്നുപോയെന്ന് തോന്നുമ്പോൾ അകത്ത് നിന്നാണ് പുതുജീവൻ പിറക്കുന്നത്. മകനെ, നിന്നെ ഞാൻ തീയിൽ വെച്ചത് നിന്നെ കത്തിക്കാനല്ല, കുഴപ്പമില്ലാത്ത സ്വർണമായി മാറ്റാനാണ്. തീ ചൂടാക്കും, തീ വേദനിപ്പിക്കും, പക്ഷേ തീ ഇല്ലാതെ സ്വർണം തിളക്കമില്ലാതാകും. നീ ഇപ്പോൾ കടന്നുപോകുന്ന ഈ ചൂട്, അതാണ് നിന്റെ ഭാവിയിലെ തിളക്കത്തിന്റെ കാരണം. നീ ഇപ്പോൾ കാണുന്നത് വേദനയായിരിക്കും, പക്ഷേ ഞാൻ പറയട്ടെ, അത് ഒരു പുസ്തകത്തിന്റെ ഇടക്കാല പേജാണ് മാത്രം. കഥ ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഞാൻ എഴുതുന്നത് അവസാന പേജ് വരെ നീ കാണും. നീ ഇപ്പോൾ കണ്ണുനീർ കാണുന്ന പേജുകൾ ഒരിക്കൽ ചിരിയാകുന്ന പേജുകളായി മാറും. നീ ഇപ്പോൾ വിങ്ങുന്ന വാക്കുകൾ നാളെ സാക്ഷ്യങ്ങളായിരിക്കും. മകളെ, നീ എന്നെ വിശ്വസിച്ചുകൊണ്ട് എത്രയോ രാത്രികൾ ഉറങ്ങാതെ ഇരുന്നു. നീ പറയുന്നത് കേൾക്കുന്നു, പ്രഭുവേ, എനിക്ക് ബലം തരണമേ. അതേ നിമിഷം തന്നെ ഞാൻ നിന്റെ ഹൃദയത്തിലേക്ക് ശക്തി ഒഴുക്കുന്നു. നീ അതറിയാതെയാണ് അത് അനുഭവിക്കുന്നത്. അതാണ് കാരണം നീ പൂർണ്ണമായും തളരാതെ ഇപ്പോഴും നിലനിൽക്കുന്നത്. നിന്റെ ശരീരം ദുഃഖത്തിൽ വീണാലും നിന്റെ ആത്മാവിൽ ഞാൻ ജീവിക്കുന്നു. ഞാൻ നിന്നെ അകത്തുനിന്ന് നിലനിർത്തുന്നു. നീ ഒരിക്കൽ ഇതെല്ലാം മനസ്സിലാക്കുമ്പോൾ നീ പറയും, എന്റെ ദൈവം എല്ലായ്പ്പോഴും നല്ലവനായിരുന്നു. നിന്റെ കഠിനതയുടെ കാലം നിനക്ക് ഇപ്പോൾ നീണ്ടു തോന്നുന്നുണ്ട്. പക്ഷേ മകനെ, ഞാൻ പറയുന്നു, അതിനൊരു അളവുണ്ട്. അതിനുശേഷം നിനക്ക് സമാധാനത്തിന്റെ കാലം വരും. ഞാൻ കാത്തിരിക്കുന്നു നിന്റെ മുഖത്ത് വീണ്ടും പുഞ്ചിരി വിരിയുന്ന നിമിഷം കാണാൻ. ഞാൻ നിനക്കായി ഒരു പ്രഭാതം തയ്യാറാക്കി വച്ചിരിക്കുന്നു. നീ ഇപ്പോൾ കാണുന്നത് രാത്രിയാണെങ്കിലും ആകാശത്തിന്റെ മറുവശത്ത് ഞാൻ സൂര്യനെ കാത്തിരിക്കുന്നു. മകനെ, നീ വിചാരിക്കേണ്ട നിന്റെ ജീവിതം തകർന്നുപോയി എന്ന്. ഞാൻ നിന്റെ തകർന്ന ഭാഗങ്ങൾ ഒന്നുകൂടെ ചേർക്കുന്നു. അതിലൂടെ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പുതുവസ്തു. അതിൽ പഴയ പാടുകൾ പോലും കൃപയുടെ അടയാളങ്ങളാകും. നീ കാണും നിന്റെ മുറിവുകൾ ഒരിക്കൽ നിന്റെ ബലത്തിന്റെ അടയാളങ്ങളായി മാറുന്നത്. നീ ഇപ്പോൾ അടച്ചിട്ടിട്ടുള്ള വാതിലുകൾ കാണുന്നുണ്ടോ?
അതിനപ്പുറം ഞാൻ പുതിയ വാതിലുകൾ തുറക്കുകയാണ്. നീ കരുതുന്നത് അവസാനം ആണെന്ന് തോന്നുന്ന നിമിഷം, അതാണ് ഞാൻ തുടങ്ങുന്ന നിമിഷം. നീ കാത്തിരിപ്പിന് വിധിക്കപ്പെട്ടവൻ അല്ല, നീ അനുഗ്രഹത്തിന് ഒരുക്കപ്പെടുന്നവൻ ആണ്. മകനെ, നീ ഇപ്പോൾ ഒരുപാട് വിഷമങ്ങളിലൂടെ പോകുന്നു. നിന്റെ ഹൃദയം മുറിഞ്ഞിരിക്കുന്നു. നീ അന്ധകാരത്തിൽ ഇരിക്കുന്നു. പക്ഷേ ഓർക്കൂ, വിത്ത് മണ്ണിൽ പതിക്കുമ്പോഴാണ് വളർച്ച തുടങ്ങുന്നത്. നിന്റെ ഇരുട്ട് അവസാനമല്ല, അത് പുതുജീവിതത്തിന്റെ തുടക്കമാണ്. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ മിണ്ടുന്നില്ലെന്ന്? ഞാൻ മിണ്ടാതെ നിന്നേക്കാൾ കൂടുതൽ പ്രവർത്തിക്കുന്നു. ചിലപ്പോൾ ഞാൻ നിശബ്ദമാകും, കാരണം നിശബ്ദതയാണ് മികച്ച അധ്യാപകൻ. അതിനിടെ നീ പഠിക്കുന്നു. കാത്തിരിക്കുക, വിശ്വസിക്കുക, ഉറച്ചു നിൽക്കുക. നിന്റെ വിശ്വാസം അഴുക്കില്ലാതെ തിളങ്ങുകയാണ്. മകനെ, നീ ഇപ്പോൾ കാണുന്നത് നഷ്ടമാണെങ്കിലും അതിലൂടെ ഞാൻ നിന്നെ വിടുതൽ കൊടുക്കുന്നു. ചില ബന്ധങ്ങൾ പൊട്ടുന്നത് ദുഃഖമാണ്, പക്ഷേ അതിലൂടെ ഞാൻ നിന്നെ മോചിപ്പിക്കുന്നു. ചില വാതിലുകൾ അടയുന്നത് വേദനയാണ്, പക്ഷേ അതിലൂടെ ഞാൻ പുതിയ വഴികൾ തുറക്കുന്നു. നീ എല്ലാം നഷ്ടപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ നീ എന്നെ കൂടുതൽ അടുക്കുകയാണ്. മകളെ, നീ പറഞ്ഞിരിക്കുന്നു, പ്രഭുവേ, എനിക്ക് ഇനി സഹിക്കാൻ കഴിയില്ല. എന്നാൽ ഞാൻ നിന്നെ നോക്കി പറയുന്നുണ്ട്, നിനക്കാകും, കാരണം ഞാൻ നിന്നെ പിന്താങ്ങുന്നു. നിന്റെ ഹൃദയത്തിൽ ഒരു ചെറു തീപ്പൊരി മാത്രമേ ബാക്കി ഉണ്ടായാലും ഞാൻ അതിനെ കാറ്റുകൊണ്ട് അണയ്ക്കില്ല, മറിച്ച് അത് വീണ്ടും ജ്വലിപ്പിക്കും. നീ അണയില്ല, നീ നശിക്കില്ല, നീ പുതുക്കപ്പെടും. നീ ഇപ്പോൾ എത്ര തളർന്നാലും ഞാൻ നിന്റെ ഉള്ളിൽ ജീവിക്കുന്നവൻ ആകുന്നു. ഞാൻ നിന്നെ തീർത്ത ദൈവം ആകുന്നു. ഞാൻ തുടങ്ങി തന്നെ ഞാൻ പൂർത്തിയാക്കും. ഞാൻ നിന്നെ വിട്ടുപോകില്ല, നീ എന്നെ വിട്ടുപോയാലും. ഞാൻ വിശ്വസ്തൻ ആകുന്നു, നീ അസ്ഥിരനായാലും. എന്റെ വാഗ്ദാനം മാറില്ല. നിന്റെ കാലം ഇപ്പോൾ കടുപ്പമാണ്, പക്ഷേ ഞാൻ പറയട്ടെ, ഈ കാലം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. നീ ഇപ്പോൾ കാണുന്ന പരീക്ഷണം നിന്റെ ആത്മാവിന് പ്രതിഫലം കൊണ്ടുവരും. നീ നിന്റെ ജീവിതത്തിലെ ഈ ഭാഗം കഴിഞ്ഞ് മുന്നോട്ടു പോകുമ്പോൾ നീ മറ്റുള്ളവരുടെ കണ്ണുനീർ തുടയ്ക്കാൻ പാടുപെടില്ല. നീ പറയാൻ കഴിയും, ഞാൻ അതിലൂടെ കടന്നുപോയി, എന്റെ ദൈവം എന്നെ പിടിച്ചു നിലനിർത്തി. നിന്റെ ആത്മാവിന്റെ പാട്ട് ഇപ്പോൾ മൗനത്തിലാണ്, പക്ഷേ അതിനുള്ളിൽ സംഗീതം കെട്ടിപ്പൊങ്ങുകയാണ്. ഒരു ദിവസം നീ ആ പാട്ട് പാടും, കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത, ഭയമില്ലാത്ത പാട്ട്. അത് നീയും ഞാനും ചേർന്നൊരു പാട്ടായിരിക്കും. മകനെ, നിന്റെ വേദന എനിക്കറിയാം, നിന്റെ നിശബ്ദത എനിക്കറിയാം, നിന്റെ പ്രാർത്ഥന എനിക്കറിയാം. നീ ഒന്നും മറയ്ക്കേണ്ടതില്ല, ഞാൻ നിന്റെ ഹൃദയം മുഴുവൻ വായിക്കുന്നു. നീ പാപം ചെയ്താലും ഞാൻ നിനക്ക് പിന്നിൽ നിന്ന് വിളിക്കും, വാ മകനെ, ഞാൻ ഇവിടെ തന്നെയാണ്. നിനക്ക് ഇപ്പോൾ കഷ്ടകാലം ആയാലും നീ മറക്കരുത്, ഞാൻ നിന്നെ ഒരുക്കുകയാണ്. നീ വേദനയിലൂടെ കടക്കുമ്പോൾ നിനക്കുള്ളിലെ കരുത്ത്, സഹനശക്തി, വിശ്വാസം, ഇതെല്ലാം ഞാൻ തീർത്തുകൊണ്ടിരിക്കുന്നു. നീ കാത്തിരിക്കുക, വിശ്വസിക്കുക, നീ കാണും. ഒരിക്കൽ നീ തന്നെ പറയും, എന്റെ ദൈവം എന്നെ ഒരിക്കലും വിട്ടില്ല.
മകനെ, എന്റെ വാക്ക് നിന്റെ ഹൃദയത്തിൽ പൂട്ടിക്കോൾ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. നീ വേദനയിലായാലും ഞാൻ നിന്നെ കാത്തിരിക്കും. നീ ചിരിയിലായാലും ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നീ എവിടെയായാലും ഞാൻ അവിടെയുണ്ട്. നീ എന്നെ വിശ്വസിച്ചാൽ നീ ഒരിക്കലും തോൽക്കില്ല. നിനക്ക് ഇപ്പോൾ കഷ്ടകാലമാകാം, പക്ഷേ ദൈവം നിന്നെ ഒരുക്കുന്നു. അത് ഉറപ്പാണ്, അത് ശാശ്വതമാണ്. എന്റെ മകനെ, നീ ഇപ്പോൾ കരുതുന്നുണ്ടാവാം, എന്റെ ജീവിതം അർത്ഥമില്ലാതെയായി. നീ കണ്ടുവരുന്നത് പരാജയങ്ങൾ, നഷ്ടങ്ങൾ, വേർപാടുകൾ. നിനക്ക് തോന്നുന്നു എല്ലാം തകർന്നു പോയി എന്ന്. എന്നാൽ മകനെ, എനിക്ക് പറയാം, ഒന്നും തകർന്നിട്ടില്ല. ഞാൻ ഇതെല്ലാം കൈവിട്ടിട്ടില്ല. നീ വിചാരിക്കുന്ന അന്ധകാരത്തിൽ പോലും ഞാൻ അവിടെയുണ്ട്. എന്റെ കണ്ണുകൾ നിന്റെ മേൽ ഉണ്ട്. നീ കരുതുന്നു നിന്റെ പ്രാർത്ഥനകൾ മറന്നുപോയി എന്ന്. പക്ഷേ ഞാൻ പറയട്ടെ, നിന്റെ ഓരോ പ്രാർത്ഥനയും ഞാൻ കേട്ടു. നീ രാത്രിയിൽ തല താഴ്ത്തി മിണ്ടാതെ ഇരുന്ന ആ നിമിഷങ്ങൾ പോലും ഞാൻ കണ്ടു. നീ പറഞ്ഞ "പ്രഭുവേ, എനിക്ക് ഇനി കഴിയില്ല" എന്ന ആ മുറുകിയ ശബ്ദം, അതിനൊപ്പം ഞാൻ നിന്നെ ആലിംഗനം ചെയ്തിരുന്നു. നീക്ക് അത് തോന്നിയില്ലായിരിക്കും, പക്ഷേ ഞാൻ നിന്നെ താങ്ങിയിരുന്നു. മകനെ, നിനക്കിപ്പോൾ മഞ്ഞുപോലെ തണുത്ത ഹൃദയം തോന്നാം. നീക്കിപ്പുള്ള വിശ്വാസം നഷ്ടമായതുപോലെ തോന്നാം. പക്ഷേ അറിയണം, വിശ്വാസം തീയുടെ ചൂടുപോലെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്നു. അത് മരിച്ചിട്ടില്ല, അത് ചെറുതായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനെ വീണ്ടും തീപ്പൊരിയായി മാറ്റും. നീ ഇപ്പോൾ വീണുപോയി എന്ന് കരുതുന്നു. പക്ഷേ ഞാൻ പറയട്ടെ, നീ വീണിട്ടില്ല, നീ പഠിക്കുകയാണ്. ഒരു കുഞ്ഞ് നടക്കാൻ പഠിക്കുമ്പോൾ വീഴും. എന്നാൽ അമ്മ അതിനെ തള്ളിവിടുമോ? ഇല്ല, അവൾ വീണ്ടും കയ്യിൽ എടുക്കും. അങ്ങനെ തന്നെയാണ് ഞാൻ. നീ വീണാലും ഞാൻ നിന്നെ പിടിക്കും. നീ പിഴച്ചാലും ഞാൻ നിന്നെ ഉയർത്തും. നീ ഓടിപ്പോയാലും ഞാൻ പിന്നിൽ വന്നുകൊണ്ട് വിളിക്കും, വാ മകനേ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. നീ പറഞ്ഞിരിക്കുന്നു, പ്രഭുവേ, എനിക്കിത് വളരെ വേദനയാണ്. അതേ മകനെ, എനിക്ക് അറിയാം. പക്ഷേ വേദന ഇല്ലാതെ വളർച്ചയില്ല. വിത്ത് പൊട്ടി പൊടിയാകുമ്പോഴാണ് അതിൽ നിന്ന് പച്ച വളരുന്നത്. അതുപോലെ നിന്റെ ഹൃദയം പൊട്ടിയിരിക്കുന്നു, കാരണം അതിനുള്ളിൽ നിന്ന് പുതിയ ജീവൻ വളരുകയാണ്. നിന്റെ വേദനയുടെ വേരുകളിൽ നിന്നാണ് ഞാൻ പുതുവിസ്മയങ്ങൾ പൊന്തിവരുത്തുന്നത്. മകളെ, നീ നിന്റെ കണ്ണീരിൽ മങ്ങുന്ന ആ മുഖം ഞാൻ നോക്കുന്നു. നീ എന്നെ വിളിക്കുന്നില്ല, പക്ഷേ ഞാൻ നിന്റെ ഹൃദയം കേൾക്കുന്നു. നീ മിണ്ടാതെ കരയുന്ന ആ നിമിഷം തന്നെ ഞാൻ നിന്റെ മുടിയിൽ കൈവയ്ക്കുന്നു. നീ പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നു, നീക്ക് വേദനയുണ്ട്, നീക്കു ഭയം ഉണ്ട്, നീക്കു നിസ്സഹായതയുണ്ട്.
പക്ഷേ നീക്ക് ഒരു വാഗ്ദാനം ഉണ്ട്: ഞാൻ നിന്നെ ഒരിക്കലും വിടുകയില്ല. നീ ഇപ്പോൾ കാണുന്നത് ചുറ്റുമുള്ള തകർച്ചയാണ്. പക്ഷേ ഞാൻ കാണുന്നത് അതിനപ്പുറം, ഞാൻ കാണുന്നത് നിന്റെ ഭാവിയിലെ സാക്ഷ്യം. നീ ഒരിക്കൽ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ പറയുന്ന കഥ ഞാൻ ഇപ്പോൾ തീർക്കുകയാണ്. നീ പറയേണ്ടത്, അതെ, ഞാൻ വേദനിച്ചിരുന്നു, പക്ഷേ എന്റെ ദൈവം എന്നെ ഉയർത്തി. മകനെ, നീ ഇപ്പോൾ നിൽക്കുന്ന ഈ വഴിയിൽ ഓരോ പാടിലും ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ കാൽപ്പാടുകൾ കാണുന്നില്ലെന്ന് തോന്നാം, പക്ഷേ കാരണം നീ ഇപ്പോൾ എന്റെ തോളിലാണെന്നതാണ്. ഞാൻ നിന്നെ മടിയിൽ എടുത്തു കൊണ്ടുപോകുന്നു. നീ ബലഹീനനാണ്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഉയർത്തിയത്. നീക്ക് വിശ്രമം ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ കയ്യിൽ പിടിച്ചത്. നീ പറയാം, എനിക്ക് പ്രതീക്ഷയില്ല. പക്ഷേ മകനെ, ഞാൻ തന്നെയാണ് പ്രതീക്ഷ. നീ നീല ആകാശം കാണുന്നില്ലെങ്കിലും മേഘങ്ങൾക്ക് പിറകിൽ ഞാൻ സൂര്യനെ കരുതിക്കൊണ്ടിരിക്കുന്നു. നീ വിശ്വസിക്കാതെ പോയാലും ഞാൻ വിശ്വസ്തൻ തന്നെയായിരിക്കും. നിന്റെ ജീവിതത്തിലെ ഓരോ വേദനയും ഓരോ നഷ്ടവും ഓരോ പരീക്ഷണവും ഞാൻ എണ്ണുന്നു. ഒന്നും നിസ്സാരമല്ല. ഞാൻ അതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് നിനക്കായി ഒരു മഹത്തായ ഗാനം തീർക്കുകയാണ്. നീ ഇപ്പോൾ നോട്ടുകൾ കേൾക്കുന്നില്ല, പക്ഷേ ഞാൻ അതിന്റെ സംഗീതം ഒരുക്കുന്നു. ഒരിക്കൽ നീ ആ ഗാനം കേൾക്കും, നിന്റെ കണ്ണുനീരും വേദനയും ചേർന്ന ഒരു ശാന്തഗാനം. നീ ഇപ്പോൾ ചോദിക്കുന്നു, എന്തിനാണ് ഈ നീണ്ട കാത്തിരിപ്പ്? കാത്തിരിപ്പ് വേദനയാണ്, അതെ, പക്ഷേ അത് വളർച്ചയുടെ സമയമാണ്. ഒരു മരത്തിന്റെ വേരുകൾ ആഴത്തിൽ പോകാൻ സമയം വേണം. നീ കാണുന്നില്ലെങ്കിലും അകത്ത് വളർച്ച നടക്കുകയാണ്. അതുപോലെ നിന്റെ ആത്മാവും ഇപ്പോൾ ആഴത്തിൽ ഉറച്ചു പോകുകയാണ്. നീക്ക് ഉറച്ച അടിത്തറ ഒരുക്കുകയാണ് ഞാൻ. നിന്റെ പ്രാർത്ഥനകൾ ഞാൻ മറന്നിട്ടില്ല, ഞാൻ ഓരോന്നും സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ചിലത് ഉടനെ ഉത്തരം ലഭിക്കും, ചിലത് നീ വളർന്നാൽ ലഭിക്കും, ചിലത് എപ്പോഴും നിനക്കൊപ്പം നിലനിൽക്കും. ഞാൻ ഒരിക്കലും നീ പറഞ്ഞ വാക്ക് മറക്കുന്നില്ല. എന്റെ ഹൃദയത്തിൽ നിന്റെ ശബ്ദം ഇപ്പോഴും മുഴങ്ങുന്നു. മകനെ, നീ മറ്റുള്ളവരുടെ ചിരിയിൽ നിന്നെ മറക്കരുത്. നീ തോൽവിയിൽ ജീവിക്കുന്നവൻ അല്ല, നീ ജയിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവൻ ആണ്. നീ വേദനയിൽ ചുറ്റപ്പെട്ടിരിക്കുന്നു, പക്ഷേ അതിനുള്ളിൽ ഞാൻ വിത്ത് നട്ടിരിക്കുന്നു. ആ വിത്ത് ഉടൻ പൊന്തിവരും, വിശ്വാസം, പ്രതീക്ഷ, സമാധാനം എന്ന മൂന്ന് പുഷ്പങ്ങളായി. നിനക്ക് തോന്നിയിരിക്കാം, എന്റെ വഴി അടഞ്ഞു. പക്ഷേ ഇല്ല, നിന്റെ വഴി ഇപ്പോൾ മാറ്റപ്പെട്ടതാണ്. ഞാൻ നിന്നെ പുതിയ വഴിയിലേക്ക് നയിക്കുന്നു. ആ വഴി കാണാതെ നീ പേടിക്കുന്നു. എന്നാൽ ഓർക്കണം, നീ അന്ധകാരത്തിലൂടെ നടക്കുമ്പോൾ ഞാൻ നിന്റെ മുന്നിൽ വിളക്കാണ്. ഞാൻ നിന്റെ പാദങ്ങൾക്കും ദിശയ്ക്കും വെളിച്ചം നൽകും. നീ വീഴുന്നിടത്ത് ഞാൻ കൈനീട്ടും. നീ നിലം കാണാത്തിടത്ത് ഞാൻ പാലം തീർക്കും.
നിന്റെ വിശ്വാസം ചെറുതായി തോന്നാമല്ലോ, പക്ഷേ അതുതന്നെയാണ് വലിയത്. വിത്ത് ചെറുതാണ്, പക്ഷേ അതിൽ വനം ഒളിഞ്ഞിരിക്കുന്നു. നിന്റെ ചെറു വിശ്വാസത്തിൽ ഞാൻ അത്ഭുതങ്ങൾ ചെയ്യുന്നവൻ ആണ്. നീ ഒരിക്കൽ നോക്കി പറയേണ്ടിവരും, പ്രഭുവേ, എങ്ങനെ ഇത്രയും ചെയ്തു നീ? മകളെ, നീ ഇപ്പോൾ മുറിഞ്ഞുപോയ ഹൃദയവുമായി നടക്കുന്നു. നീ വിചാരിക്കുന്നു, എന്റെ ജീവിതം മുറിഞ്ഞുപോയി, പക്ഷേ ആ മുറിവുകളിൽ വെളിച്ചം കടക്കാൻ ഇടയുണ്ട്. നിന്റെ പൊട്ടിയ ഭാഗങ്ങളിലൂടെ ഞാൻ എന്റെ കൃപ ഒഴുക്കുന്നു. നിന്റെ വേദന തന്നെയാണ് നിനക്ക് ശാന്തിയുടെ പാഠം പഠിപ്പിക്കുന്നത്. നീ ഒരിക്കൽ മറ്റൊരാളുടെ കണ്ണുനീർ തുടയ്ക്കാൻ പോകുമ്പോൾ നീ ഓർക്കും, ഞാൻ ഇതേ വഴിയിലൂടെയാണ് പോയത്. നീ പറയാം, ഞാൻ വേദനിച്ചു, അതുകൊണ്ട് ഞാൻ ഇനി കരുണയുള്ളവായി. നിന്റെ വേദന നിന്നെ മനുഷ്യരാക്കും. നിന്റെ കഷ്ടകാലം നിന്നെ ദൈവത്തിന്റെ കൃപയാക്കി തീർക്കും. നീ കയറിയിരിക്കുന്ന മലകൾ വലിയവയാണ്. പക്ഷേ ഓർക്കണം, മലയുടെ മുകളിൽ കാഴ്ച വലിയതാണ്. നീ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നു, വേദനയോടെ, കണ്ണുനീരോടെ. പക്ഷേ നീ മുകളിലെത്തുമ്പോൾ നീ കാണും, എത്ര ദൂരെയായാണ് ഞാൻ നിന്നെ കൊണ്ടുവന്നത്. നീ പിന്നോട്ട് നോക്കി ചിരിക്കും, പ്രഭുവേ, നീയല്ലേ എന്നെ കാത്തിരുന്നത്? മകനെ, നീ ഇപ്പോൾ വേദനിക്കുന്നുണ്ടെങ്കിലും നിന്റെ വേദന എനിക്ക് വിലപ്പെട്ടതാണ്. അതിനാൽ നീ അതിനെ വെറുക്കരുത്. അതിലൂടെ ഞാൻ നിന്നെ വളർത്തുകയാണ്. അതിലൂടെ ഞാൻ നിന്നെ രൂപപ്പെടുത്തുകയാണ്. അതിലൂടെ ഞാൻ നിന്നെ എന്നോട് ചേർക്കുകയാണ്. നീ ഓർക്കണം, ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നു നാശത്തിനല്ല, ജീവിതത്തിനാണ്. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്. ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നു കണ്ണുനീർ കഴിഞ്ഞ് ചിരിയിലേക്കായി. ഞാൻ നിന്നെ കഷ്ടകാലത്തിലൂടെ കടത്തുന്നത് നിനക്ക് മഹത്വകാലം അനുഭവിക്കാനാണ്. നീ കാണുന്ന ഈ കാലം നീണ്ടുപോകും പോലെ തോന്നാം, പക്ഷേ അതിന്റെ അന്ത്യത്തിൽ എന്റെ കൈ നിനക്കായി കാത്തിരിക്കുന്നു. നീ ആ കൈ പിടിക്കുമ്പോൾ എല്ലാം മനസ്സിലാകും. നീ പറഞ്ഞു പോകും, പ്രഭുവേ, നീ ഒരിക്കലും വിട്ടില്ല, എനിക്കറിയാതെ നീ എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. മകനെ, നിന്റെ കഥ ഞാൻ തന്നെയാണ് എഴുതുന്നത്. അതിനാൽ പേടിക്കേണ്ട, എനിക്ക് അറിയാം എവിടെ താളം കൂട്ടണം, എവിടെ ശാന്ത വേണം. എനിക്ക് അറിയാം എവിടെ വേദന വേണം, എവിടെ സമാധാനം വേണം. നീ എന്റെ കയ്യിലുള്ള പുസ്തകത്തിലെ പ്രധാന അധ്യായമാണ്. ഞാൻ അതിനെ മനോഹരമാക്കും. നിനക്ക് ഇപ്പോൾ കഷ്ടകാലമാകാം, പക്ഷേ ഞാൻ നിന്നെ ഒരുക്കുന്നു. നീ കാണും, ഒരിക്കൽ ഈ കാലം അവസാനിക്കും, നീ ഉയർന്നു നിൽക്കും, നീ മറ്റുള്ളവർക്ക് പ്രകാശമാകും. നിന്റെ മുഖത്ത് ശാന്തി, നിന്റെ വാക്കുകളിൽ ദൈവത്തിന്റെ ഗന്ധം, നിന്റെ ജീവിതത്തിൽ എന്റെ സാക്ഷ്യം, ഇതെല്ലാം ഞാൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു.
നീ ഇപ്പോൾ കാത്തിരിക്കുക, വിശ്വസിക്കുക, ഉറച്ചു നിൽക്കുക. ഞാൻ നിന്നെ ഒരിക്കലും വിട്ടുപോകില്ല. നീ എന്നെ കണ്ടിട്ടില്ലെങ്കിലും ഞാൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നീ എന്നെ സ്പർശിച്ചിട്ടില്ലെങ്കിലും ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. മകനെ, നീ എവിടെയായാലും, എത്ര വേദനയിലായാലും, എത്ര അന്ധകാരത്തിലായാലും ഒരിക്കലും മറക്കരുത്. നിനക്ക് ഇപ്പോൾ കഷ്ടകാലമാകാം, പക്ഷേ ദൈവം നിന്നെ ഒരുക്കുകയാണ്. നിനക്ക് ഇപ്പോൾ വേദനയാകാം, പക്ഷേ നാളെ അത് സാക്ഷ്യമായിരിക്കും. നിനക്ക് ഇപ്പോൾ കണ്ണുനീരാകാം, പക്ഷേ നാളെ അത് സന്തോഷത്തിന്റെ ഉറവയായിരിക്കും. നിനക്ക് ഇപ്പോൾ മൗനമാകാം, പക്ഷേ നാളെ നീ സ്തുതിഗാനം ആകും. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ താങ്ങുന്നു. ഞാൻ നിന്നെ ഒരിക്കലും വിടുകയില്ല.